Hello, welcome back. കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. 4 വലിയ പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരൽപ്പം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കട്ടിത്തൈര് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇനി 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറിന് ശേഷം ഒരു കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായതിന് ശേഷം ഇതിലേക്ക് 3 ഏലക്കായ, 4 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, 2 നുള്ള് സജീരകം, 2 ചെറിയ കഷ്ണം പട്ട ഇവ ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക്, 1/4 ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് പെരുംജീരകം, 12 അല്ലി വെളുത്തുള്ളി, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇവ ഒന്ന് ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി നന്നായിട്ട് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് കുതിർത്ത് വെച്ച 1.25 കപ്പ് അരി ഇട്ട് കൊടുക്കാം. മുകളിൽ കുറച്ച് മല്ലിയില കൂടി വിതറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലാവുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കിയാൽ മതി. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ബൈ.